ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു Avoli fry ആണ് കേട്ടോ. അതിനുവേണ്ടി 1 കിലോ ആവോലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ഡീപ്പായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനു വേണ്ടി നല്ലൊരു മസാലയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ചോപ്പ്ഡ് കറി ലീവ്സ്, 1 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ സ്പൂൺ വെച്ച് ചെയ്തെടുത്താലും മതി. നമ്മുടെ മസാല കുറച്ച് തിക്കായി തോന്നിയപ്പോൾ ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മസാല കിട്ടേണ്ടത്. അതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ മീനിൻ്റെ രണ്ട് ഭാഗത്ത് ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കട്ടോ. ഇതിൻ്റെ ഈ ഉൾഭാഗത വയറിൻ്റെ അവിടെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. എന്നാലേ നമുക്കിത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഇപ്പോൾ നമ്മളെല്ലാ മീനിലും മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ അരമണിക്കൂർ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ മീനിനൊരു പ്രത്യേക രുചിയായിരിക്കും. കാരണം ആ മസാല ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ചെന്ന് നമ്മൾ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിനേക്കാളും രുചി കിട്ടും. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ മീൻ വെച്ച് കൊടുക്കേണ്ടത്. ഈ മീൻ വറുത്തെടുക്കുമ്പോൾ ഞാൻ തീ സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. എന്നാലേ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു ഭാഗം ഇപ്പം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് മറിച്ചിടുമ്പോൾ സാവധാനത്തിൽ മറിച്ചിടണം കേട്ടോ. പെട്ടെന്ന് പൊട്ടി പോകണ ഒരു മീനാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗം ഇപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത മീനുകളൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഡെക്കറേഷന് വേണ്ടി ചെറിയ രണ്ട് മല്ലിയിലേൻ്റെ തണ്ട് കൂടി വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ആവോലിയൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ. അധികം മസാല ഒന്നും വേണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേട്ടാ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.